ഹലോ, അസ്സാം വലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ എന്താ, നമ്മളിപ്പോൾ ഞാൻ ഡയറ്റിങ് ചെയ്യണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതുപോലെ വെയിറ്റ് ലോസിന് ആഗ്രഹിക്കുന്ന ആൾക്കാർക്കും അതുപോലെ ഡയറ്റിങ് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർക്കൊക്കെ വേണ്ടിയിട്ടുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടു. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു രണ്ടാഴ്ച പോയി പോയതിൻ്റെ ഇതിൽ നമുക്ക് ട്രെയിനർമാർ പറഞ്ഞു തരുന്ന കാര്യങ്ങളും അതിന് അതിന് മുമ്പ് ഒരു ആറേഴ് മാസം ഞാൻ ജിമ്മിൽ പോയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് പറയുന്ന ട്രെയിനർമാരതും പിന്നെ കുറേ നമ്മളെ യൂട്യൂബ്, ഇൻസ്റ്റഗ്രാം അങ്ങനെയൊക്കെ നമ്മൾ കാണുന്നുണ്ടല്ലോ. അപ്പം അതിൽ നിന്നൊക്കെ എന്താണ് നമുക്ക് ഏറ്റവും നല്ലതെന്ന് തോന്നിയ കുറച്ച് കാര്യങ്ങൾ എന്തൊക്കെ നിങ്ങളുമായിട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ സത്യം പറഞ്ഞ ഈ ഒരു വീഡിയോ എടുത്തത്. അപ്പം വെയിറ്റ് ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട് മെയിനായിട്ട് വേണ്ടത് പറഞ്ഞാൽ ഒരു എയ്റ്റി പെർസെൻറ്റേജ് നമ്മൾ ഡയറ്റിങ്ങും അതുപോലെ തന്നെ ട്വൻറ്റി പെർസെൻറ്റേജ് വർക്കൗട്ടും എന്നുള്ളതാണ്. എല്ലാവരുടെ മനസ്സിലുണ്ട് എന്താണ് വർക്കൗട്ട് ചെയ്താൽ നമ്മൾ നല്ല തടി കുറയും അങ്ങനെയൊക്കെ. പക്ഷെ അതൊക്കെ തികച്ചും തെറ്റായിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് വർക്കൗട്ട് ചെയ്യും, ആവശ്യത്തിലധികമായിട്ട് നമ്മൾ ഫുഡും കൂടി കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് യാതൊരു കാര്യമില്ലാത്ത പോലെയാണ് സത്യം പറഞ്ഞിട്ടുണ്ടാവുക. അപ്പോൾ എന്തൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ അങ്ങോട്ട് ഫുഡ് കൺട്രോൾ ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിലും കുറച്ചീച്ച കുറച്ചീച്ചൊക്കെ ആയിട്ട് അങ്ങനെ എന്തൊക്കെ ഫുഡ് നന്നായിട്ടൊന്ന് കുറച്ചിട്ട് കൊണ്ടുവരാം. പിന്നെ ഇപ്പോൾ ഫുഡിൻ്റെ ക്രമങ്ങളെന്നൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം എല്ലാവർക്കും ഒരുവിധമൊക്കെ പല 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 ഡയറ്റിങ്ങും കാര്യങ്ങളുണ്ട്. മറ്റേ കീറ്റോ ഡയറ്റ്, അതുപോലെ തന്നെ പിന്നെ വാട്ടർ ഡയറ്റ് ഉണ്ട്, അങ്ങനെ പല ഡയറ്റിങ്ങും ഉണ്ട്. ഇത് നമുക്കിപ്പോൾ അതൊന്നും വേണ്ടാണ്ട് നമ്മളെ കൊണ്ട് എല്ലാ എല്ലാവരെ കൊണ്ടും ഒരേപോലെ കഴിയണ രൂപത്തിലുള്ളൊരു ഡയറ്റിങ്ങാണ് ഞാൻ പറയാമെന്ന് വിചാരിച്ചത്. അപ്പോൾ എന്താ നമ്മൾ രാവിലെ തന്നെ എണീറ്റ പാട് പറ്റുന്നുണ്ടെങ്കിൽ ഒരു അരമണിക്കൂർ വർക്കൗട്ട് ചെയ്യുക. പറ്റണവർ മാത്രം വർക്കൗട്ട് ചെയ്യുക, നമ്മൾ നിർബന്ധിക്കണില്ല. എന്നിട്ട് എന്താക്കുക, എണീറ്റ പാട് തന്നെ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുക. നോർമലായിട്ടുള്ള അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഇതിന് മുമ്പത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, കുറച്ച് ചിയാ സീഡ് വെള്ളത്തിട്ടതും കുറച്ച് ചെറുനാരങ്ങ കൂടി പിഴിഞ്ഞിട്ടുള്ള ആ ഒരു വെള്ളം കുടിക്കുക എണീറ്റ പാട് കേട്ടോ. പിന്നെ അവിടെ നിന്ന് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ സമയമാകുമ്പോൾ പലരും പല ടൈമിലാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക. ഏഴ് മണിക്ക്, എട്ട് മണിക്ക്, ഒമ്പത് മണിക്ക് കഴിക്കണവരൊക്കെ ഉണ്ട്. ആ സമയത്ത് എന്താക്കുക, ഞാൻ ഇന്നലെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. മറ്റേ ഓട്സും നട്ട്സും എന്താ റോബസ്റ്റ പഴമൊക്കെ ഇട്ടിട്ടുള്ള ചെറിയൊരു ബ്രേക്ക്ഫാസ്റ്റ്. അപ്പം അത് പറ്റണവർ അത് കഴിക്കുക. ഇനിയിപ്പം അങ്ങനെ നമുക്ക് അതിനായിട്ടുള്ള സാധനങ്ങളൊന്നും വാങ്ങിക്കാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണ ബ്രേക്ക്ഫാസ്റ്റിൽ കഴിക്കണ ഇതുണ്ടല്ലോ, കടികളുണ്ടാവുമല്ലോ, അങ്ങനെ ദോശ, ഓട്ടട, വെള്ളപ്പം, ഇതൊക്കെ ഇതൊക്കെ നമ്മൾ പൊതുവേ ഇനിയിപ്പോൾ ടേസ്റ്റുള്ള കറിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു മൂന്നെണ്ണമൊക്കെ നമ്മൾ കഴിച്ചിരുന്ന ആൾക്കാരാവും. അതെന്താക്കും, രണ്ടെണ്ണം ആക്കിയിട്ട് ചുരുക്കുക. പിന്നെ ഒരു ഒരു മാസമൊക്കെ ആകുമ്പോൾ പിന്നെ അത് ഒന്നാക്കിയിട്ട് നമ്മളിങ്ങനെ ഫുഡ് കഴിക്കാണ്ടാവുമ്പോൾ തന്നെ സ്വാഭാവികമായിട്ടും നമ്മളെ എന്താണ് ഫുഡ് കഴിക്കാനുള്ളതൊക്കെ കുറ കുറഞ്ഞു വരും. അപ്പോൾ പിന്നെ നമുക്ക് വല്ലാണ്ട് ആദ്യം കഴിച്ചതിനെ പോലെ നമുക്ക് കഴിക്കാൻ പറ്റില്ല. അപ്പോൾ എന്താക്കുക, അതിങ്ങനെ കുറച്ച് കുറച്ച് വെച്ച് കൊണ്ടുവരും. അങ്ങനെ പിന്നെ ഇപ്പം ഞാൻ എൻ്റെ ഡയറ്റിങ്ങിൽ ഇപ്പോൾ ഞാൻ മറ്റേ പറഞ്ഞല്ലോ ഓട്സ് ആ പരിപാടി ഇതാണ് ചെയ്യണത്. റെസിപ്പി ഞാൻ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടാവില്ല, എല്ലാവരും കാണേണ്ടി കേട്ടോ. ഞാൻ പെട്ടെന്ന് ഡിസ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് വിടാം. പിന്നെ അതുപോലെ തന്നെ പിന്നെ എന്താണ് ഒരു പത്ത് മണിയൊക്കെ ആവുമ്പോൾ വിശക്കുണ്ടെങ്കിൽ കുറച്ച് ഫ്രൂട്ട്സാ അല്ലാന്നുണ്ടെങ്കിൽ കക്കരിക്ക അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കഴിക്കാം കേട്ടോ. ഞാൻ പിന്നെ അതൊന്നും ആദ്യമേ ഇല്ല. കാൽച്ച ഈ മറ്റേ എണീറ്റ പാട് കാൽച്ചായ പത്ത് മണിക്കൊരിത് അങ്ങനെ കഴിക്കലില്ലായിരുന്നു. അതിൻ്റെ പേരിൽ ഞാൻ ആ ബ്രേക്ക്ഫാസ്റ്റ് രാവിലെ കഴിച്ചാൽ ഉച്ച വരെ പിന്നെ അത് വെച്ചിട്ട് തന്നെ കേട്ടോ നല്ല വെള്ളം കുടിക്കും. പിന്നെ അതിനിടയിലിടയിൽ എല്ലാവരും എന്താക്കുക അതേപോലെ നല്ല വെള്ളം കുടിക്കുക. പിന്നെ നമ്മൾ ഉച്ചക്കത്തെ ലഞ്ച് കഴിക്കണ സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ പറ്റുന്നവർ രാഗിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ രാഗി എന്താക്കുക ദോശ ആക്കിയിട്ട് ചുട്ടുക. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് ഈ രാഗി കൊണ്ട് പുട്ടൊക്കെ ചുടാൻ പറ്റും കേട്ടോ. എല്ലാവർക്കും അറിയാം ഈ ഗോ ഗോതമ്പ് ഗോതമ്പ് വേണ്ടാന്ന് പറയണില്ല, പക്ഷെ ഗോതമ്പിനെക്കാട്ടിലും ഒന്നുകൂടി നല്ലത് രാഗിയൊക്കെയാണ്. അതാന്ന് പറഞ്ഞാൽ നമ്മളെ ബ്ലഡിനും പിന്നെ കുറേയൊക്കെ നമ്മളെ മുഖ സൗന്ദര്യത്തിന് നമ്മൾ സ്ത്രീകളൊക്കെ ആകുമ്പോൾ രാഗി നമ്മളെ കുറേ ഉപകാരം ഉള്ളതാണ്. അപ്പം എന്താക്കാം, രാഗി കൊണ്ട് ദോശ ചുടുക. ഈ ഓട്ടട പോലൊക്കെ രാഗി മറ്റേ നമ്മളെ ദോശക്കല്ലിലൊക്കെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നന്നാവും. ദോശ വല്ലാണ്ട് ഞാൻ ഉണ്ടാക്കിയിട്ടൊന്നും ദോശ അങ്ങനെ നന്നായിട്ടില്ല. ഓട്ടട പോലൊക്കെ ചുട്ട മറ്റേ ഓട്ട ഓട്ടമുള്ള അപ്പമൊക്കെ ചുടുകയാണെന്നുണ്ടെങ്കിൽ പിന്നെയും കുറേയൊക്കെ നന്നാവും കേട്ടോ. അപ്പം അങ്ങനെ അത് കഴിക്കുക. ഇനിയിപ്പം അങ്ങനെ കഴിക്കാൻ താല്പര്യമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ചോറ് തന്നെ ഒരു ചെറിയൊരു കുഞ്ഞ് ബൗളിൻ്റെ അളവിൽ മാത്രം ചോറെടുക്കുക. ബാക്കി ഉപ്പേരി, മീനുണ്ടെങ്കിൽ മീൻ, ചിക്കൻ ഉണ്ടെങ്കിൽ ചിക്കൻ, ഇതൊക്കെ കഴിക്കുക. ഒരു മീൻ ചിക്കനൊക്കെ എന്താക്കുക ഫ്രൈ ചെയ്തതൊക്കെ ഒഴിവാക്കിയിട്ട് ഈ വറ്റിച്ചത് അതുപോലെ തന്നെ കറി വെച്ചത് അങ്ങനെയൊക്കെ ഉള്ളത് കഴിക്കാൻ നോക്കുക കേട്ടോ. പിന്നെ ഒരു വൈകുന്നേരമൊക്കെ ആവുന്ന സമയത്ത് എന്തൊക്കെ ഈ ഒന്നെങ്കിൽ നട്ട്സാ ഈത്തപ്പഴ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കഴിക്കാം. കഴിക്കണവർ വൈകുന്നേരം ചിലർക്ക് വൈകുന്നേരമൊക്കെ ഭയങ്കര മസ്റ്റാണ്. അതുപോലെ പഞ്ചസാര പറ്റ ഒഴിവാക്കുക. ചായ കുടിക്കണവരുണ്ടാവും, അതുപോലെ നല്ല മിഠായി കഴിക്കണവരുണ്ടാവും. ഞാനൊക്കെ ചോക്ലേറ്റിൻ്റെ ഭയങ്കര അഡിക്റ്റ് കേട്ടോ. ഇപ്പോഴും കിട്ടിയാൽ നന്നായി ഒന്നുമില്ല, തിന്നലൊക്കെ ഉണ്ട്. അപ്പം എന്താക്കുക അതൊക്കെ പറ്റ ഒഴിവാക്കുക. ആ പഞ്ചസാര നമ്മളെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കിയാൽ തന്നെ നമ്മൾ അത്യാവശ്യം നമ്മളെ വെയിറ്റ് കുറയും. നമ്മളെ കൊണ്ട് പറ്റാത്ത കാര്യം അത് മാത്രമാണ്. അപ്പം അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെന്താക്കാം, വൈകുന്നേരം ഞാൻ പറഞ്ഞ പോലെ തന്നെ ഈ നട്ട്സ് കാര്യങ്ങൾ ഇങ്ങനത്തൊക്കെ കഴിക്കുക. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ രാത്രിക്ക് പറ്റുന്നവർ എന്തൊക്കെ സലാഡ് തിന്നുക, അല്ലാന്നുണ്ടെങ്കിൽ എന്താണ് പിന്നെ ഒരു സ്മൂത്തി ഉണ്ട് രാഗി വെച്ചിട്ട് തന്നെ എന്താണ് പറ്റുന്നുണ്ടെങ്കിൽ അതിൻ്റെ റെസിപ്പി ഞാനിടാം, അല്ലാന്നുണ്ടെങ്കിൽ ഇതിൽ ഞാൻ പറയാം കേട്ടോ. നമ്മൾ രാഗി എന്താക്കുക, രണ്ട് സ്പൂണ് രാഗി ഒന്നര ഗ്ലാസ് വെള്ളത്തിൽ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം തിളപ്പിച്ചിട്ട് കുറുക്കി വെക്കുക. നല്ല കുറുകൂല കേട്ടോ, ഒന്നര വെള്ള ഗ്ലാസ് വെള്ളമാകുമ്പോൾ നന്നായിട്ട് കുറുകൊന്നുമില്ല. എന്നിട്ടത് ചൂടാറി കഴിഞ്ഞാൽ അതിലേക്ക് ഇതുപോലെ തന്നെ അണ്ടിപ്പരിപ്പ്, ബദാം, അതുപോലെ തന്നെ റോബസ്റ്റ് പഴം, രണ്ട് ഈത്തപ്പഴം ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സിയിലിട്ട് അരിച്ചിട്ട് നമുക്ക് ജ്യൂസായിട്ട് കുടിക്കാം കേട്ടോ. പക്ഷെ രാഗി ശ്രദ്ധിക്കണം, നമ്മളെ വയറ് പെട്ടെന്ന് ഇങ്ങനെ ഉറക്കുമല്ലോ, അങ്ങനെ അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടാവും. അപ്പം അതിന് നല്ല വെള്ളം കുടിച്ചാൽ മതി.
അപ്പോൾ അത് ശ്രദ്ധിക്കാം. പിന്നെന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഇതൊക്കെയാണ് നമ്മളെ ഫുഡിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അതുപോലെ തന്നെ നമ്മുടെ ഡയറ്റിങ്ങിൽ നമുക്ക് വിശപ്പ് തോന്നാണ്ടിരിക്കാനൊക്കെ നമ്മൾ ചിയാ സീഡൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ ശരിക്കും ചെയ്യേണ്ടത് വെച്ചാൽ ഒരു രണ്ട് സ്പൂൺ ചിയാ സീഡ് ഫുള്ളായിട്ട് ഒരു ഗ്ലാസ് വെള്ളത്തിലിട്ടിട്ട് പുതിർത്തി അവിടെ വെക്കുക. എന്നിട്ട് നമുക്ക് എന്താ നമ്മൾ കുടിക്കണ വെള്ളത്തിലേക്ക് ആവശ്യമുള്ളത് ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ രാത്രി സലാഡൊക്കെ തിന്നണവർക്ക് അതിലൊക്കെ കുറച്ച് ചേർത്ത് കൊടുക്കാം. ആ ഒരു രണ്ട് സ്പൂൺ ആ ഒരു ദിവസം നമ്മൾ കഴിക്കണ ഫുഡിലൊക്കെ ചേർത്ത് കുടിക്കണ വെള്ളത്തിലൊക്കെ ചേർത്ത് കൊടുക്കുകയാണ് നല്ലതാണ്. വെയിറ്റ് ലോസിനൊക്കെ നല്ലതാണ്. പിന്നെ അത് അളവ് കൂടാൻ പാടില്ല, ചിയാ സീഡിനൊന്നും അളവ് കൂടരുത്. പിന്നെ അതുപോലെ തന്നെ ഓട്സ് ഓട്സ് എല്ലാം കുറച്ചീച്ച കുറച്ചീച്ച എല്ലാം അമിതമായാൽ അമൃതം വിഷം എന്ന് പറഞ്ഞ പോലെ ഒന്നും അമിതമാവരുതൊക്കെ പാകത്തിനും പാകത്തിനും വയറ് ഫില്ലായി എന്ന് കണ്ട അപ്പം അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യുക. പിന്നെ അത് കംപ്ലീറ്റ് ആക്കണ്ടേന്നുള്ളതിൽ തിന്നാണ്ട് ആ ബാക്കിയുള്ളത് എന്താക്കുക, ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് അടുത്ത് ഫുള്ളാക്കിയാൽ മതി. അങ്ങനെയൊക്കെ ഫുഡിൽ അങ്ങനെയൊക്കെ ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ ഒരു ദിവസം രണ്ട് മുട്ടെങ്കിലും ഒന്നൊക്കെ പുഴുങ്ങിയിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ ഓംലേറ്റ് അടിച്ചിട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ നോക്കട്ടെ. കാരണം നമുക്കുള്ള പ്രോട്ടീനും കാര്യങ്ങളൊക്കെ നമ്മൾ ഡയറ്റിങ് ചെയ്യുന്നതിൻ്റെ പേരിൽ നമുക്ക് കിട്ടണതൊന്നും കിട്ടാണ്ടിരിക്കരുത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്താക്കും ഏറ്റവും നല്ലതാണ് നമുക്ക്. പിന്നെ ഈ വർക്കൗട്ട് ചെയ്യുക, അതുപോലെ നമ്മൾ ഫുഡ് കൺട്രോൾ ചെയ്തിട്ടൊക്കെ പോകേണ്ട പേരിലെല്ലാം ക്ഷീണം കാര്യങ്ങളും അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ദിവസം രണ്ട് മുട്ട കഴിക്കുക. ചിലർക്ക് മുട്ട കഴിച്ചാൽ മുഖത്ത് കുരു വരിക അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ എന്താക്കുക, മുട്ട സ്കിപ്പ് ചെയ്തിട്ട് നമുക്ക് വേണ്ടത് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കഴിക്കുക. അതുപോലെ തന്നെ വെയിറ്റ് പെട്ടെന്ന് തന്നെ നമുക്ക് തടി കുറയാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും നല്ല പാല് ഒഴിവാക്കണതാണ്. പക്ഷെ നമ്മൾ ശരീരത്തിന് നമുക്കെല്ലാം വേണമെന്ന് ആഗ്രഹിച്ചാണ് സമാധാനത്തിലൊക്കെ കുറഞ്ഞാൽ മതി എന്നുള്ളവർക്ക് പാല് കുടിക്കുക. ഏറ്റവും പാല് ഒഴിവാക്കാണ് ഒന്നുകൂടി നല്ലത്, തടി കുറക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് മാത്രം കേട്ടോ. അപ്പോൾ അതിന്ന് നമുക്ക് ട്രെയിനർ പറഞ്ഞൊരു കാര്യമായിരുന്നു, അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്. അതേപോലെ തന്നെ രണ്ട് മുട്ട എന്തായാലും കഴിക്കുക, നല്ലതാണ്. നമ്മൾ കാരണം കുറേ ഫുഡ് നമ്മൾ ഒഴിവാക്കി അങ്ങനെ ചെയ്ത് പോകണോണ്ട് നമുക്കത് നല്ലതാണ്. അതിൻ്റെ പറഞ്ഞാൽ മെയിനായിട്ട് നമ്മൾ ചെയ്യേണ്ട വർക്കൗട്ട്. ഇനിയിപ്പോൾ വർക്കൗട്ട് നമുക്ക് രാവിലെ ഒന്നും ചെയ്യാൻ സമയമില്ലാത്തതിൻ്റെ പേരിൽ നമ്മൾ ചെയ്യാണ്ടിരിക്കുക. നമ്മളെ പണിയൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം എന്തൊക്കെ ഒരു ഒന്നര മണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂറൊക്കെ വർക്കൗട്ട് ചെയ്യുക. ഇപ്പം നമ്മളെ യൂട്യൂബിലുണ്ടാവും കാർഡിയോ ചെയ്യണത്, അതുപോലെ സുംബ ഉണ്ട്, അങ്ങനെ പല ഇതുണ്ട്. അതൊക്കെ എന്താക്കുക ഓരോരോ വർക്കൗട്ടും ഒരു പതിനഞ്ചെണ്ണം വീതമൊക്കെ ഇങ്ങനെ ചെയ്യുമ്പോൾ തന്നെ ഏകദേശം അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ എടുത്താവും അത് ചെയ്യാം. എല്ലാവർക്കും വീട്ടിൽ ചെയ്യാൻ മടിയുള്ളൊരു കാര്യമാണ് വർക്കൗട്ട് ചെയ്യുക പറഞ്ഞാൽ. നമ്മൾ പണിയൊക്കെ കഴിഞ്ഞാൽ വേഗം വരും, ഫോൺ എടുത്ത് തോണ്ടി കളിക്കും, സ്ഥിരമുള്ള പരിപാടി. അപ്പോൾ അത് ഒഴിവാക്കിയിട്ട് എന്താക്കാം, ഈ പറയണ പോലെ വർക്കൗട്ട് ചെയ്യുക. ഞാൻ വീട്ടിൽ ചെയ്യാത്തതിൻ്റെ പേരിലാട്ടോ സത്യം പറഞ്ഞാൽ ജിമ്മിന് പോയത്. ജിമ്മിന് പോയപ്പോൾ വിചാരിച്ചു അവിടെ പൈസ കൊണ്ടുപോയി കൊടുക്കണ നേരം കൊണ്ട് നമുക്ക് വീട്ടിൽ ചെയ്താൽ മതി. പക്ഷെ നമ്മൾ ഒരിക്കലും ചെയ്യൂല. പിന്നെ അതിനായിട്ട് നമ്മൾ മാനസികമായി നല്ല തയ്യാറെടുപ്പൊക്കെ എടുത്ത് അങ്ങനെ കറക്റ്റായിട്ട് കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാർക്ക് പറ്റും, അത് എന്നെ കൊണ്ട് പറ്റൂല. അപ്പം അങ്ങനെ ചെയ് പറ്റണവരെന്താക്കുക, വീട്ടിൽ തന്നെ നന്നായിട്ട് വർക്കൗട്ട് ചെയ്യുക. സത്യം പറഞ്ഞാൽ ജിമ്മിൽ പോയി ഇപ്പോൾ ജിമ്മിൽ പോയിട്ട് ട്രെയിനർമാരൊക്കെ നമുക്ക് പറഞ്ഞു തരുന്ന കാര്യം ഇതാണ്. നമ്മൾ പ്രത്യേകിച്ച് നമ്മൾ സ്ത്രീകൾ ജിമ്മെന്ന് പറഞ്ഞാൽ നമ്മളെ ശരീരം ഫിറ്റ് ആവാനൊക്കെ ഉള്ളതാണ്. അപ്പം നമുക്ക് കാർഡിയോ ചെയ്താലാണ് സത്യം പറഞ്ഞാൽ നമ്മളെ ഈ ഫാറ്റുകളും കാര്യങ്ങളൊക്കെ ബേൺ ആയിട്ട് പോവുള്ളൂ. അപ്പോൾ ആ കാർഡിയോയിൽ തന്നെ ഉണ്ട് എന്താണ് കയ്യിന്, ഷോൾഡറിന്, ചെസ്റ്റിന്, വയറിന്, കാലിന്, അങ്ങനെ ഓരോരോ ഭാഗത്തിനുള്ള കാർഡിയോ വർക്കൗട്ട് തന്നെ ഉണ്ട്. അപ്പം അത് കറക്റ്റായിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ അതന്നെ മതി. അതും പ്ലസ് അതിൻ്റെ കൂടെ ഡയറ്റിങ്ങും കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല റിസൾട്ട് ഉണ്ടാവും കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഇതാക്കാം, നടക്കുക ഒരു അരമണിക്കൂറോളമൊക്കെ. ജിമ്മിന് പോകണമെന്നുണ്ടെങ്കിൽ ട്രെഡ്മില്ലിലൊക്കെ ഒരു പതിനഞ്ച് മിനിറ്റ് നന്നായിട്ട് നടക്കുക, പറ്റുന്നവർ ഓടുക, അങ്ങനെയൊക്കെ ചെയ്യുക. അല്ലാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു മണിക്കൂർ അരമണിക്കൂറൊക്കെ നമ്മളെ റോട്ടിലോ അങ്ങനെയൊക്കെ ആയിട്ട് നടക്കട്ടോ. എന്താണ് ഇവിടെ ഞാൻ ഉമ്മ ഇളച്ചി എല്ലാവരും കൂടിയൊക്കെ നടക്കലാണ്. അപ്പം നമുക്ക് പറ്റണ പോലെ എക്സസൈസ് ചെയ്യുക. പണ്ടത്തെ പോലെ നമ്മൾ ഇനിയിപ്പോൾ വീട്ടിലത്തെ പണി എടുത്തുക്കണെന്ന് വെച്ചിട്ട് നമ്മളെ ശരീരം ഇളകുന്നുണ്ട് എന്നുള്ളൊരു തെറ്റിദ്ധാരണ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നിർത്തുന്നതാണ് ഫസ്റ്റ് നല്ലത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളിനിയിപ്പോൾ എത്ര അടിച്ചു വാരി തുടക്കണുണ്ട്, രാവിലെ അടിച്ചു വാരി തുടക്കണുണ്ട്, അലക്കണുണ്ടെന്ന് പറഞ്ഞാലും കറക്റ്റ് വർക്കൗട്ട് നമുക്ക് കിട്ടണില്ല നമ്മുടെ ശരീരത്തിനുള്ള. നമ്മളിങ്ങനെയൊക്കെ ചെയ്താൽ മാത്രമേ നമുക്ക് എന്താക്കാം, നമ്മളെ തടി കുറക്കാൻ പറ്റുള്ളൂ. അതിലുപരി നമ്മളെ ശരീരം, നമ്മളെ ഹെൽത്ത് നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് പോകണമെന്നുണ്ടെങ്കിൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമ്മളെ ശരീരത്തിന് വർക്കൗട്ട് മസ്റ്റ് കേട്ടോ. അപ്പം എല്ലാവരും അത് ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ ഇനിയിപ്പം ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലുമൊക്കെ തെറ്റുണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ കാണുന്നവരെന്തൊക്കെ അതിന് തെറ്റ് തിരുത്തി തരിക. ഇനി ഇതിൽ അഡീഷണൽ ആയിട്ട് എന്തെങ്കിലുമൊക്കെ ചേർക്കണമെന്നുണ്ടെങ്കിൽ അതും കൂടി എനിക്ക് ചെയ്ത് തരിക. കാരണം ഈ ഓരോരുത്തർ തരുന്ന അറിവാണ് ഇപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. അതേപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ ഞാൻ പറഞ്ഞതിലുള്ളത് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്തൊക്കെ വീഡിയോ പെട്ടെന്ന് തന്നെ പോയി സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടേക്കുള്ള ബെല്ലൈക്കണും കൂടി അമർത്താം. ഇതേപോലെ നമ്മളെ വീഡിയോയിൽ വ്ളോഗായിട്ടും എനിക്ക് കിട്ടിയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ അറിവുകളുണ്ടെങ്കിൽ അതും അങ്ങനെയൊക്കെ ആയിട്ടുള്ള ഓരോരോ വീഡിയോസ് ഉണ്ടാവും ഇൻഷാ അല്ലാ. അപ്പോൾ എല്ലാവരും കണ്ടിന്യൂസ് ആയിട്ട് കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാ അടുത്തൊരു വരുന്ന. Thanks for watching. Thank you.